ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗംഗ ഗൗരിയോട് പറയുന്നുണ്ട്, ചേച്ചി വിഷമിക്കേണ്ട, നമുക്ക് നമ്മുടെ മാളുവിനെ കിട്ടും, എനിക്ക് വിശ്വാസമുണ്ടെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഗംഗ ദൈവത്തെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതേ സമയത്ത് മാളു ആണെങ്കിൽ ഉറക്കത്തിൽ കിണറിൽ വീണ കാര്യങ്ങളൊക്കെ സ്വപ്നം കണ്ട് ചാടി എഴുന്നേൽക്കുകയാണ്. മാളുവിനപ്പോൾ ഒരുപാട് പേടിയാകുന്നുണ്ട്. ആ സമയത്ത് മാളുവിനോട് ഗംഗ നേരത്തെ പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുന്നു. സ്വപ്നം കണ്ടിട്ട് പേടി വരാത്ത സമയത്ത് ഓം നമ ശിവായ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് കിടന്നാൽ മതിയെന്ന് പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുന്നു. മാളു അപ്പോൾ ഓം നമ ശിവായ ഓം നമ ശിവായ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഉറങ്ങുകയാണ്. ശേഷം അടുത്ത ദിവസം ജില്ലാ കോടതിയാണ് കാണിക്കുന്നത്. മഹിയും ഗംഗയും വക്കീലിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഗംഗ ഇന്ദ്രൻ വക്കീലിനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ മാളുവിനെ കിട്ടില്ല എന്നൊക്കെ. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, മാളുവിനെ ഗംഗ കൊല്ലാൻ ശ്രമിച്ചുവെന്നും അതിനെല്ലാം കൂട്ടുനിന്നത് മഹിയാണെന്നും ഒക്കെ പറഞ്ഞിട്ടാണ് അവർ കേസ് കൊടുത്തിരിക്കുന്നത്. മാളൂനാണെങ്കിൽ ഓർമ്മയുമില്ല. മാളൂന് ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. മാളു പറയുന്നതനുസരിച്ചിരിക്കും വിധിയെന്നൊക്കെ പറയുന്നു. എങ്ങാനും വിധി നമുക്കെതിരായി പോയാൽ ഗംഗ ജയിലിലാകും, ചിലപ്പോൾ കൂട്ടുപ്രതിയായിട്ട് മഹിയും ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, അവരുടെ കൂടെ വീണ്ടും എന്റെ മോളെ കൊടുത്തു വിടേണ്ട സിറ്റുവേഷൻ ഉണ്ടായാൽ പിന്നെ എനിക്കൊരു ജീവിതമേ ഇല്ലെന്നൊക്കെ. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, ഈ കോടതി മാത്രമല്ലല്ലോ ഉള്ളതെന്നൊക്കെ പറയുന്നു. ഗംഗയാണെങ്കിൽ കൈകൂപ്പി വക്കീലിനോട് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഞങ്ങളുടെ മാളുവിനെ ഞങ്ങൾക്ക് തിരിച്ചു തരണേന്നൊക്കെ. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, എന്നെ കഴിയുന്നത് പോലെ ഞാൻ ശ്രമിക്കാമെന്നൊക്കെ. മാളുവിനെയും കൂട്ടി ഗോകുലും ഗൗരിയുടെ അമ്മയും കോടതിയിലേക്ക് വരുന്നുണ്ട്. മാളുവിനോട് ഗൗരിയുടെ അമ്മ പറയുന്നുണ്ട്, ഗംഗയെ മഹിയെ നോക്കരുതെന്നൊക്കെ. ഗോകുൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോളെ കിണറ്റിൽ കൊണ്ടുപോയിട്ടത് അവർ രണ്ടുപേരുമാണ്, എന്നിട്ടിപ്പോൾ ഇവിടെ ഞങ്ങൾ കൊണ്ടുവന്നതിന് ശേഷം വീണ്ടും തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നതാണെന്നൊക്കെ പറയുന്നു. ഗംഗയും മഹിയും മാളുവിനെ നോക്കുന്നുണ്ട്. മാളുവും അവരെ നോക്കി ചിരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ മാളുവിനെ അവരെ കാണിക്കാതെ തന്നെ മാളുവിനെ കൂട്ടിയിട്ട് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് കോടതിയാണ്. കോടതിയിൽ വാദം തുടങ്ങാൻ പോകുന്നു. ഗോകുലിന്റെ വക്കീലാണ് ആദ്യം വാദിക്കുന്നത്. ഗോകുലിന്റെ വക്കീൽ മഹിയെക്കുറിച്ച് പറയുന്നുണ്ട്, ഭാര്യയെ കൊന്ന കേസിൽ മഹി ഓൾറെഡി പ്രതിയാണെന്നും നിയമത്തിന്റെ ആനുകൂല്യത്തിലാണ് മഹി രക്ഷപ്പെട്ടിങ്ങനെ നിൽക്കുന്നതെന്നുമൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ എതിർഭാഗം വക്കീൽ ഇന്ദ്രൻ എതിർക്കുകയാണ്. ഇന്ദ്രൻ വക്കീൽ പറയുന്നുണ്ട്, മഹി പ്രതിയല്ലാന്ന്, കോടതിയിൽ തെളിവ് സഹിതം തെളിഞ്ഞ കേസാണത്, അത് കഴിഞ്ഞ കേസാണ്, അതിനെക്കുറിച്ച് ഇപ്പൊ പറയേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറയുന്നു. എതിർഭാഗം വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇപ്പോൾ ഹൈക്കോടതിയിൽ വീണ്ടും അപ്പീലിന് ആ കേസ് പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. ജഡ്ജി അപ്പോൾ രണ്ടുപേരെയും വഴക്ക് പറയുകയാണ്, ഈ കേസല്ലല്ലോ ഇവിടെ നടക്കുന്നത്, ഒരു കുഞ്ഞിന്റെ കാര്യത്തിലല്ലേ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ആ കുഞ്ഞിന്റെ മാനസികാവസ്ഥ കൂടെ നിങ്ങൾ മനസ്സിലാക്കണം, അതുകൊണ്ട് ആ കേസിനെ കുറിച്ച് സംസാരിക്കാനെന്നൊക്കെ പറയുന്നു. ഗോകുലിന്റെ വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, പ്രതിയുടെ പശ്ചാത്തലം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞത് മാത്രമാണെന്നൊക്കെ.
ഗോകുലിന്റെ വക്കീൽ ജഡ്ജിയോട് പറയുന്നുണ്ട്, കുട്ടിയുടെ മുത്തശ്ശിയാണെങ്കിൽ കുട്ടി അച്ഛന്റെ വീട്ടിൽ സുരക്ഷിതത്വമല്ലെന്നും കുട്ടിയുടെ രണ്ടാനമ്മയും അതുപോലെ അച്ഛനും ചേർന്ന് കുട്ടിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചെന്നുമൊക്കെയാണ് പരാതിയെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ കുഞ്ഞിനെയും അവകാശപ്പെടുന്നതെന്നും പറയുന്നു. ഗോകുലിന്റെ വക്കീൽ ഗംഗയോട് ചോദ്യം ചോദിക്കാൻ വേണ്ടി പ്രതിക്കൂട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഗംഗ കോടതി മുമ്പാകെ സത്യം മാത്രമേ പറയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സത്യം ചെയ്യുന്നുണ്ട്. വക്കീൽ ഗംഗയോട് ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ രണ്ടാം ഭാര്യയല്ലേ, നിങ്ങളാണെങ്കിൽ കുട്ടിക്കാലം തൊട്ടേ അറിയുന്നവരല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഗംഗയാണെങ്കിൽ അറിയുന്നവരാണെന്ന് പറയുന്നു. തറവാട്ടിൽ ഒരുമിച്ചുണ്ടായിരുന്നില്ലേ എന്നൊക്കെ വക്കീൽ ചോദിക്കുന്നു. ഉണ്ടായിരുന്നു എന്നൊക്കെ ഗംഗ പറയുന്നു. വക്കീൽ അപ്പോൾ ജഡ്ജിയോട് പറയുന്നുണ്ട്, ഗംഗയും മഹിയും കുട്ടിക്കാലം തൊട്ടേ ഒന്നിച്ച് വളർന്നവരും ഒരുമിച്ച് നടന്നവരുമൊക്കെയാണ്. മഹി ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ സിറ്റിയിലേക്ക് വന്നു. അതിനുശേഷം ഗൗരിയെ പരിചയപ്പെട്ട് വിവാഹം കഴിച്ചു. വക്കീൽ ഗംഗയോട് വീണ്ടും ചോദിക്കുന്നുണ്ട്, മഹിയാണെങ്കിൽ ഗൗരിയുടെ മരണശേഷം ശ്രേയല്ലേ വിവാഹം കഴിക്കാൻ വേണ്ടിയിരുന്നത്, നിശ്ചയം നടത്തിയിരുന്നത് ശ്രേയുമായിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ആണെന്ന് ഗംഗ പറയുന്നുണ്ട്. പക്ഷെ അവസാന നിമിഷത്തിൽ മഹിയാണെങ്കിൽ ഗംഗയെ വിവാഹം കഴിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ആണെന്ന് ഗംഗ സമ്മതിക്കുകയാണ്. വക്കീൽ ജഡ്ജിയോട് പറയുന്നുണ്ട്, ഞാൻ ഗംഗയോട് ഇത്രയും കാര്യങ്ങൾ ചോദിച്ചത് ഗംഗയാണെങ്കിൽ മഹിയുടെ ജീവിതത്തിലേക്ക് എങ്ങനെയാണ് കടന്നു വന്നതെന്ന് കോടതിയെ ബോധ്യമാക്കാൻ വേണ്ടിയാണെന്ന്. അടുത്തതായിട്ട് മഹിയോടാണ് വക്കീൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. വക്കീൽ മഹിയോട് ചോദിക്കുന്നുണ്ട്, ആദ്യം ശ്രേയുമായിട്ട് വിവാഹം തീരുമാനിച്ചിട്ട് പിന്നീട് എന്തുകൊണ്ടാണ് ഗംഗയെ വിവാഹം കഴിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഗൗരിയുടെ മരണശേഷം എനിക്ക് വിവാഹം കഴിക്കാനേ താല്പര്യമില്ലായിരുന്നു. എന്റെ അമ്മയുടെ നിർബന്ധപ്രകാരം ശ്രേയെ വിവാഹം കഴിക്കാമെന്ന് തീരുമാനിച്ചതാണ്. അത് മാളുവിനു വേണ്ടിയാണ് തീരുമാനിച്ചതെന്നൊക്കെ പറയുന്നു. പക്ഷെ മാളൂനാണെങ്കിൽ ശ്രേയ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. മാളൂന് ഏറ്റവും ഇഷ്ടം ഗംഗയായിരുന്നു. മാളുവിനെ ഓർത്തിട്ട് ഞാൻ വിവാഹ പന്തലിൽ വെച്ച് എന്റെ മനസാക്ഷിക്ക് നിരക്കുന്ന കാര്യം ഞാൻ ചെയ്തതാണ്, ഗംഗയെ വിവാഹം കഴിച്ചതാണെന്നൊക്കെ പറയുന്നു. വക്കീൽ ജഡ്ജിയോട് പറയാണ്, ഗംഗയുടെ ആഗ്രഹം സഫലമായി. ഗംഗയുടെ ആഗ്രഹം മഹിയെ വിവാഹം കഴിക്കണമെന്നായിരുന്നു. അതിനുവേണ്ടിയാണ് മാളുവിനെ ഉപയോഗിച്ചത്. ഇനിയും അവരുടെ ജീവിതത്തിൽ കുഞ്ഞൊരു ശല്യമാകുമെന്ന് കരുതിയിട്ട് അതിനെ ഇല്ലാതാക്കാനുള്ള വഴികൾ ആലോചിച്ചെന്നൊക്കെ പറയുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കുഞ്ഞിനെ കടത്തിയതും കിണറ്റിൽ ഉപേക്ഷിച്ചതെന്നുമൊക്കെ വക്കീൽ പറയാണ്. വക്കീൽ പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ഷോക്കാകുന്നു. ഗംഗയ്ക്ക് സഹിക്കാൻ പറ്റാതെ ഗംഗ ചാടി എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, ഇതൊക്കെ കള്ളമാണെന്നൊക്കെ പറയുന്നു. ഇന്ദ്രൻ വക്കീൽ ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഗംഗയോട് പറയുന്നുണ്ട്, എന്തെങ്കിലും ചോദിക്കുമ്പോഴേ ഉത്തരം പറയാവൂ, അല്ലാതെ പറയരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗയെ സമാധാനപ്പെടുത്തി അവിടെ ഇരുത്തുന്നുണ്ട്. വക്കീൽ അപ്പോൾ പറയണം, മനുഷ്യന്മാർ സ്വന്തം കാര്യം സാധിക്കാൻ എന്തു വേണമെങ്കിലും ചെയ്യും. സ്വന്തം കാമുകന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി സ്വന്തം കുട്ടികളെ പോലും കല്ലേലടിച്ചു കൊല്ലുന്ന ആൾക്കാരാണുള്ളത്. ഗോകുലിന്റെ വക്കീൽ പറയുന്നത് കേട്ടിട്ട് ഗംഗയ്ക്കും ഗൗരിക്കുമെല്ലാം ഷോക്കാകുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.